എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Breaking ന്യൂസായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പരീക്ഷകൾ ഇനി മുതൽ ഓൺലൈൻ പരീക്ഷയാണ്. ഇനി മുതൽ നല്ല തീരുമാനം വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയിലുണ്ട്. വാല്യുവേഷൻ ഉൾപ്പെടെ ഇനി മുതൽ ഓൺലൈൻ ആക്കാനാണ്. വിദ്യാഭ്യാസ സംവിധാനങ്ങൾ മാറുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking ന്യൂസായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള, ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷ ഓൺലൈൻ പരീക്ഷ ആക്കാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ പരീക്ഷകളായിരിക്കും ആക്കുവാൻ തീരുമാനിക്കുന്നത്. ഇക്കാര്യം വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയിലുണ്ട്. വാല്യുവേഷൻ ഉൾപ്പെടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നടത്താനാണ് വരും വർഷങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രമം. വിദ്യാഭ്യാസ സംവിധാനങ്ങൾ അടിമുടി മാറുകയാണെന്ന് തന്നെ നമുക്ക് ഇതിലൂടെ വ്യക്തമാകും. എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഒരു 2-3 വർഷങ്ങൾ കൊണ്ടൊക്കെ, ഒരു മിനിമം ഒരു 2-3 ഇയേഴ്സിന്, ഒരു 5 വർഷത്തിനുള്ളിലൊക്കെ ഈ തീരുമാനം എന്തായാലും നടപ്പിലാവുകയുള്ളൂ. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയിൽ ഇപ്പോൾ ഇതുണ്ട്. ആദ്യഘട്ടത്തിൽ high school, higher secondary, high school അല്ല, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായിരിക്കും പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.